ഇന്ന് പേത്തർത്തായ നമുക്കൊരു പോത്തിറച്ചി കറി വെക്കുന്ന എങ്ങനെയാന്ന് നോക്കാം. പോത്ത് സാധാരണ എല്ലാ വീട്ടിലും വെക്കുന്ന പോലെ ഒരു പോത്ത്. അന്നേരം പോത്ത് 1 കിലോ കഴുകി വാരി അടുപ്പത്ത് വെച്ചു. നമ്മൾ പോത്തിനകത്ത് തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, 2 വലിയ സബോള, ഉപ്പ് എല്ലാം ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇതിടാൻ നേരത്തെ മൈക്ക് ഓഫായിപ്പോയി, ഇതൊന്നും കിട്ടിയില്ല സംസാരം. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വീഡിയോ എടുത്താണ്. എല്ലാം ഇട്ടിട്ടുണ്ട് ഇത് പോത്തിനകത്ത്. ഇനി നമ്മളൊരു ചീനിച്ചട്ടി വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണേ. ഇത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണയാണ്. മുളക് പൊടി 3 സ്പൂണ്, മീറ്റ് മസാല 1 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്. ഇത്ര നമുക്കിടാം. ഇറച്ചിയുടെ തീ കുറയ്ക്കാം. തീ കുറച്ചിട്ട് നമുക്കിത്ര പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇടുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പൊടി കരിഞ്ഞു പോകരുത്. അങ്ങനെ ആ വറുത്ത പൊടി നമുക്ക് വേകുന്ന പോത്തിനകത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പോത്ത് വേകാനുള്ള വെള്ളം. അടച്ചു വെക്കാം, വേകട്ടെ. ഇനി നമുക്കൊരു താളിപ്പിടാം. മുമ്പേ പൊടി വറുത്ത ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം.
മുമ്പ് പൊടി വറുത്ത ചീനിച്ചട്ടിയാണ്, അതാ മഞ്ഞപ്പ്. ഇത് നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എന്നാ തോന്നിയാലും വേണ്ടുകയല്ല കേട്ടോ. ഞാൻ കടുകും കരിയാപ്പിലയും മാത്രമേ പോത്തിറച്ചിക്ക് താളിച്ചൊഴിക്കാറുള്ളൂ. കാരണം അതാ പ്രത്യേക രുചി. ഇവിടെ ചുമന്നുള്ളി ഇടുന്നതൊന്നും ഇഷ്ടമില്ല, രുചിയെല്ലാം മാറിപ്പോകും. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കരിയാപ്പല നമുക്കിത് ഇറച്ചിക്കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇറച്ചി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഞാനിങ്ങനെ കപ്പപ്പുഴുക്കിന് ഇറച്ചിക്കറി വെക്കുന്ന കേട്ടോ, അല്ലാതെ ഒരു മായവും ചേർക്കാറില്ല. പെട്ടെന്ന് കറിയാകും, പെട്ടെന്ന് പരിപാടിയും തീരും. ഞാനിങ്ങനെ, നിങ്ങളും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഇത് കണ്ടോ, ഇത് ഈ കളറിൽ ഇത് കണ്ടോ, ഒത്തിരി കരിയാതെ കറക്കാതെ ഇങ്ങനെ ഒന്ന് ഇറച്ചിക്കറി വെച്ച് നോക്കണം എല്ലാവരുമേ.